ഹായ്. ഹായ്. റേഞ്ച് ഇല്ലേ? റേഞ്ച് കിട്ടുന്നില്ലല്ലോ. റേഞ്ച് കിട്ടുന്നില്ലല്ലോ.
നിനക്ക് നൂറെടുത്ത് കൊണ്ടുപോയി.
റേഞ്ച് ഇല്ലല്ലോ.
നീ കൊണ്ട് കാണിച്ചു അതിലുണ്ടെങ്കിലോ?
റേഞ്ച് കിട്ടുന്നില്ല കേട്ടോ. എന്റെ അമ്മ ജസ്റ്റ് റേഞ്ച് ഇല്ലല്ലോ ഇന്ന്. റേഞ്ച് പോയല്ലോ, കിട്ടുന്നില്ലല്ലോ. ഹായ്, ആരെയും കാണുന്നില്ലല്ലോ. റേഞ്ച് കിട്ടുന്നില്ല ഇന്ന്. ഹായ്. റേഞ്ച് പോയാ? റേഞ്ച് ഇല്ല, റേഞ്ച് കിട്ടുന്നില്ല. ആ, ഇപ്പൊ കിട്ടുന്നുണ്ട്. ഹായ്, എല്ലാവർക്കും ലൈവിൽ സ്വാഗതം. BSNL range പോകുന്നിടക്ക് കിട്ടുന്നില്ലല്ലോ. ഹായ്, എല്ലാവരും ലൈവിലോട്ട് കയറി വാ. എല്ലാവരും ലൈവിലോട്ട് കയറി വായോ. എല്ലാവരും വാ. അന്നേരമൊക്കെ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരോടും ഹായ് ഹായ്. എല്ലാവരും ഫുഡ് കഴിച്ചാ? ഹായ്.
അന്നേരമൊക്കെ ലൈക്ക് ചെയ്യണേ. എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്യണേ. ലൈവിലേക്ക് എല്ലാവരും കയറി വരണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
വെള്ളിയാഴ്ച ഹായ് അയച്ചിട്ടാണ്.
ഹായ് ഹായ് ഉള്ളേ, ചോറ് കഴിച്ചാ? ഹായ്. എല്ലാവരും പോയിട്ടില്ലേ? പിള്ളേർ സ്കൂളിൽ പോയാ? ഹായ്. ഫുഡ് കഴിച്ചില്ലേ? ഹായ്. എല്ലാം ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്യണേ. എല്ലാവരും വന്നവരൊക്കെ ലൈക്ക് അടിക്കണേ, ഫുള്ള് സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഹായ്. ഫുഡ് കഴിച്ചാ? ഹായ്. ഓക്കെ. എന്തുണ്ട് വിശേഷം? സുഖാണോ? ആ, എല്ലാം ലൈക്ക് ചെയ്യണേ, എല്ലാവരും കമൻറ്റ് ചെയ്യണേ, കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. പുതിയ ചാനലായതുകൊണ്ടാണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എൻ്റെ വീഡിയോസൊക്കെ കാണണേ, എല്ലാവരും കാണണേ. Hi hi.
Gaurav.
Gaurav hi. സുഖാണോ?
ഹിന്ദിയാണ്.
ഫുഡ് കഴിച്ചാ?
ഹിന്ദി ഹിന്ദി.
ഓ, മലയാളമല്ല, ഹിന്ദിയാണല്ലേ? കുഴപ്പമില്ല. ലൈക്ക് ചെയ്യണേ, കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോസൊക്കെ കാണണേ. ഹായ്. ഏഴാളൊന്ന് ലൈക്ക് അടിച്ചോട്ടെ, എല്ലാം ലൈക്ക് ചെയ്യണേ. ഇടുക്കിക്കാരൊക്കെ എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. ഫുഡ് കഴിക്കുന്നതായിരിക്കും അല്ലേ? ആരും വന്നിട്ടില്ലല്ലോ ഇന്ന്. എല്ലാരും വാ, എല്ലാരും കയറി വാ, കയറി വാ, ലൈവിലോട്ട് കയറി വാ. ഇന്നാരും കാണുന്നില്ലല്ലോ, ആൾക്കാർ കുറവാന്നല്ലോ, വന്നവരൊക്കെ പോയല്ലോ. എല്ലാരും വാ, ലൈക്ക് അടിച്ചിട്ട് പോണേ വന്നവരൊക്കെ. ഹായ് ഹായ്. എന്തെങ്കിലും പറ, ചാറ്റ് ചെയ്യാറോ? ഒന്നും സംസാരിക്കാനില്ല. ഹായ്. ഫുഡ് കഴിച്ചിട്ട് ആരും ഫുഡ് കഴിച്ചിട്ടില്ല.
എല്ലാവരും ലൈക്ക് അടിക്കണേ. പുതിയ ചാനലാന്നേ. എല്ലാം സപ്പോർട്ട് ചെയ്യണേ. എല്ലാം ലൈക്ക് അടിച്ചിട്ട് പോണേ. വന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. ഹായ് ഹായ് എല്ലാവരോടും. തിരിച്ചങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടാവേ. നിങ്ങളുടെ ചാനലിലേക്ക് ഫുള്ള് സപ്പോർട്ട് ചെയ്ത് തരുവേ. എല്ലാവരും ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചെല്ലാവരും? ലൈക്ക് അടിക്കുക എല്ലാവരും. ലൈക്ക് അടിക്കണേ എല്ലാവരും. എല്ലാ വീഡിയോസും കാണണേ. ഫുൾ സപ്പോർട്ട് ചെയ്ത് തരണം. ഹായ്, ലൈക്ക് അടിക്കൂ. ഹായ് ഹായ്. എന്തെങ്കിലും ചാറ്റ് ചെയ്യാറോ? ഒന്നും പറയാനില്ല. പരിചയമില്ലാണ്ടാ, പുതിയ ആളായതുകൊണ്ടായിരിക്കും അല്ലേ ചാറ്റ് ചെയ്യാൻ മടി. വാ, കയറി വാ എല്ലാവരും. എല്ലാം ലൈക്ക് അടിച്ചിട്ട് പോണേ. പുതിയ ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യണേ. എല്ലാം ചെയ്യണേ, എല്ലാം സപ്പോർട്ട് ചെയ്യണേ. തുടങ്ങിയിട്ട് അധികം അത്ര നാളായിട്ടില്ല ഞങ്ങൾ തുടങ്ങിയിട്ട്. 2-3 മാസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് കട്ടൊക്കെ സപ്പോർട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വാ, അല്ല ചാറ്റ് ചെയ്യാൻ വാറ. വന്നവർ പോവേന്ന്. ലൈക്ക് അടിച്ച് പോണേ. വന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. ഹായ്, എല്ലാവരും വാ, എല്ലാവരും വാ. എന്തേ ഒന്നും ചാറ്റ് ചെയ്യാനില്ലാർക്കും? ഹായ് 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 എന്ന് പറഞ്ഞൂടെ? നിങ്ങൾ പറയാറോ? ഹായ് ഹായ്, എന്തെങ്കിലും പറയൂ. എന്തേ ആർക്കും പറയാനില്ല? ഒന്നും പറയാനില്ലേ? ആർക്കും ഉഷാറില്ലല്ലോ. എന്താ ഫുഡൊന്നും കഴിച്ചിട്ടില്ലാരും? മാറോ? ഞാൻ കണ്ണൂരാന്നേ. കണ്ണൂർ, കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ പയ്യന്നൂരാ എൻ്റെ വീട്. രാമന്തളി, ഏഴിമല അക്കാദമി കേട്ടിട്ടുണ്ടോ എല്ലാവരും? ഹായ് പറ, എന്തെങ്കിലും പറയാറോ? ഹായ് എന്തെങ്കിലും പറഞ്ഞൂടെ എല്ലാവർക്കും? മൂന്നാളേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പോയല്ലോ. ലൈക്ക് അടിച്ചിട്ട് പോണേ എല്ലാവരും. കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. എന്തുണ്ട് വിശേഷം? എന്തെങ്കിലും പറയാറോ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരങ്ങ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ഫുൾ സപ്പോർട്ട് ചെയ്യണേ. ഹായ്, ലൈക്ക് ചെയ്യൂ. അത് ലൈക്ക് ചെയ്തിട്ട് പോണേ. അന്നേരമൊക്കെ ലൈക്ക് അടിക്കണേ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫുൾ സപ്പോർട്ട് തരണേ. തിരിച്ചങ്ങോട്ട് ഞങ്ങളെല്ലാം സഹായം ചെയ്തു തരും. നിങ്ങൾ ചാനൽ ഏതാണെന്ന് പറഞ്ഞാൽ മതി. ഞങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ഇട്ട് തരും.
ഹായ്. എന്താ ആർക്കൊന്നും ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? മലയാളീസ് അല്ല പുതിയ അധികം ആൾക്കാരും അല്ലേ? വന്നവരൊക്കെ വേഗം നോക്കിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നാളെ പരിചയമുള്ളത് കൊണ്ടാണോ എന്നാന്നറിയില്ല. എല്ലാവരും വർക്കിലാണോ പണിത്തിരക്കിലാണോ? നോക്കാൻ സമയമില്ല. വന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. ഹായ്, എന്തെങ്കിലും പറഞ്ഞൂടെ? ഹായ് ഹായ്. രാമൽദേവ് ഉണ്ടല്ലോ, അവരെല്ലാം ഇവിടെ പോയി കിടക്കുന്നത്? ഫുഡ് കഴിക്കുന്ന എല്ലാവരും. Hi hi hi. എന്തെങ്കിലും പറഞ്ഞൂടെ? ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്തിട്ട് പോണേ പ്ലീസ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ. Hi hi hi. Like ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എന്തെന്ന് പറയാതെ ആരും ചാറ്റ് ചെയ്യില്ല. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്തുകൊണ്ട് മിണ്ടാതെ? പരിചയമില്ലാതെ കൊണ്ടാണോ? Hi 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 hi. Like അടിക്കണേ, ലൈക്ക് ലൈക്ക്, എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഫുൾ സപ്പോർട്ട് തരണേ. Hi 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 hi. എന്തെങ്കിലും പറ, എന്തെങ്കിലും പറഞ്ഞൂടെ? എന്തേ ഫുഡ് കഴിച്ചിട്ടില്ലേ? ആർക്കൊരു ഉഷാറില്ലല്ലോ. ഫുഡായിട്ടില്ല? എന്തുണ്ട് വിശേഷം? എന്തെങ്കിലും പറ. രണ്ടാളേലും ബാക്കിലെല്ലാം ഇറങ്ങിപ്പോയാ? വേറെ വന്ന സ്പീഡിൽ തന്നെ തിരിച്ചു പോയല്ലോ. എവിടെ പോയി എല്ലാരും? ഹായ്. ഹായ്. അഞ്ചാൾ ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്യണേ, ഫുൾ സപ്പോർട്ട് ചെയ്യണേ. ചാനലിന് വേണ്ടി ഫുൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു നിങ്ങളിൽ നിന്ന്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിന് വേണ്ടത്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പോകണേ. എല്ലാം ലൈക്ക് അടിക്കുകയും വേണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കാണണേ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണേ എല്ലാവരും.
ഹായ്. വേറോ എല്ലാവരും പോയോ? ഒരാളേലില്ല, ബാക്കിയെല്ലാവരും പോയല്ലോ. എല്ലാവരും ഇറങ്ങിപ്പോയാ? ഇന്നെന്താ ആരും ഇല്ലല്ലോ ലൈവിൽ? നാളെ കുറവാന്നല്ലോ. എല്ലാവരും അവിടെ പോയി? എല്ലാവരും വാ, ലൈവിലോട്ടേക്ക് വരൂ. എല്ലാവരും കയറിയിട്ട് കയറി വരൂ, കയറി വരൂ, കയറി വരൂ, എല്ലാവരും കയറി വരൂ. ആരുമില്ലല്ലോ. ഹായ് ഹായ്, ആരും പറയുന്നില്ല ഒന്നും. ഒരാളേ ഉള്ളൂ. എല്ലാവരും അവിടെ പോയി? ഹായ്. എല്ലാവരും ഇന്ന് എവിടെ പോയി? പണിയിലാണല്ലോ എല്ലാവരും. ആരും കയറുന്നില്ലല്ലോ. എന്ത് പറ്റി? ആർക്കും പണിയൊന്നും ആയിട്ടില്ല? ആർക്കും പണിയൊന്നും ഒരുങ്ങിയിട്ടില്ലേ? എന്താ ആരും കയറാതെ പിന്നെ? ആരും കയറി വരുന്നില്ലല്ലോ. എല്ലാവരും ഓടി വായോ, ഓടി ഓടി വാ. എല്ലാവരും ലൈവിലേക്ക് ഓടി ഓടി വാ. വരൂ വരൂ. ഹായ് ഹായ്, എല്ലാവരും വായോ. ബാക്കിയുള്ളവരെല്ലാം അവിടെ പോയി? ഒരാളെല്ലാം ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ ഇന്ന് ലൈവിൽ. സീറോ ആയല്ലോ, എല്ലാവരും പോയല്ലോ. രണ്ടാളുണ്ട്. ഹായ്, ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഫുൾ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ലൈക്ക് ലൈക്ക്, എല്ലാവരും ലൈക്ക് ചെയ്യണം. ഹായ് ഹായ്. നമ്മളെ റൂമിൽ നിരക്കുന്നൊക്കെ നമ്മളെ. Hi hi.
ഇത് ലൈവിൽ ആരും വരുന്നില്ലല്ലോ. എവിടെ പോയി എല്ലാവരും? എല്ലാവരും ഉറക്കത്തിലാന്ന് തോന്നല്ലോ. എല്ലാവരും ഉറക്കത്തിലാണല്ലോ, ആരും വരുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? ആ, ആരും ഇല്ല ഇന്ന് ലൈവിൽ. എന്ത് പറ്റി? ഉറങ്ങുകയാണ് എല്ലാവരും. ആരും വരുന്നില്ലല്ലോ. എല്ലാവരും ഓടി വാ, ലൈവിലേക്ക് കയറി വാറാ. കയറി വരൂ, കയറി വരൂ എല്ലാവരും. വായോ വായോ. വന്നവരൊക്കെ പോയല്ലോ. എന്ത് വേഗം പോയത് എല്ലാവരും? ഹായ്, എല്ലാവരും വാ, എല്ലാവരും വായോ, എല്ലാവരും വായോ. ഓടി വായോ, ഓടി വായോ. ഹായ് ഹായ്, ആരും വരുന്നില്ലല്ലോ. ഓടി വന്ന് ലൈക്ക് അടിച്ച് വിട്ടോളിൻ. ഓടി വരൂ, ഓടി വരൂ, എല്ലാവരും വന്ന് ലൈക്ക് അടിച്ച് പോയിക്കോളിൻ. എല്ലാവരും വായോ വായോ, ഓടി വായോ, ഓടി വായോ. എവിടെ പോയി എല്ലാവരും? ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ, ആരും കയറുന്നില്ലല്ലോ ഇന്ന്. ഇന്ന് എല്ലാവരും ഒരാളുണ്ട്. ഹായ്, ലൈക്ക് അടിക്കണേ, വന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. ഹായ്, ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചിട്ടില്ല. ഇന്ന് മലയാളിയല്ലേ അമ്മ ഇവർ പറഞ്ഞൊന്നും പറഞ്ഞില്ലല്ലോ, ചാറ്റും ചെയ്യുന്നില്ല. ഫുഡ് കഴിച്ചിട്ടില്ല. എന്താ ആരും ഫുഡ് കഴിക്കുന്ന? ആർക്കൊരു ഉഷാറില്ലല്ലോ ഇന്ന്. എന്ത് പറ്റി? എല്ലാവരും ഓടി വായോ, ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കോ. അയാളവരും പോയി, അത് നോക്കിയപ്പാട് പോയി, ആളെ പരിചയമില്ല. വന്നപ്പാട് പോയിന്, വന്ന സ്പീഡിൽ അവരും തിരിച്ചു പോയല്ലോ. ഹായ്, എല്ലാവരും വാ, കയറി വാ, ലൈവിലോട്ടേക്ക് വായോ വായോ, എല്ലാവരും വായോ.
ആരും വരുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും? എല്ലാവരും ജോലിയിലായിരിക്കും അല്ലേ? ജോലി തിരക്കായിരിക്കും എല്ലാവർക്കും. ഹായ്, ആരെങ്കിലും വാ, ആരെങ്കിലും വാറോ? ഹായ് ഹായ്, ആരും വരുന്നില്ലല്ലോ. ഹലോ, എല്ലാവരും അവിടെ പോയി? എല്ലാവരും റോബിനെ ചോട്ട് ഒച്ചോട്ട് എല്ലാവരും പോയിട്ട് വാ. ഹലോ, ഒരാളുണ്ട്. ഹായ്, ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ, ഫുൾ സപ്പോർട്ട്. അല്ല, ലൈക്ക് അടിച്ചിട്ട് പോണേ. ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചോ? അവരും പോയി. Hi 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 hi. എന്നിട്ട് ആരുമില്ല, ഇന്ന് ആരുമില്ലല്ലോ പൊതുവേ. എന്ത് പറ്റി? ഹായ്, ഫുഡ് കഴിച്ചാ? എല്ലാവരും പണിയെടുക്കുന്നേ? എല്ലാവരും ഉറക്കത്തിലാണോ? ആരും ഒന്നും ചാറ്റ് ചെയ്യാനില്ല, വന്നിട്ട് നോക്കിയിട്ട് പോകുന്നല്ലാണ്ട് ലൈക്ക് അടിക്കണല്ലേ. വന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കോ. ഒരാളേ ഉള്ളൂ മാക. ലൈക്ക് ചെയ്യണേ, വന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. ഹായ്, ആരും വരുന്നില്ല, ഒരാൾ മാത്രമുണ്ട് ലൈവിൽ. എവിടെ പോയി എല്ലാവരും? എവിടെ പോയി ഇന്ന്? ലൈക്ക് അടിക്കണേ, like like like, full support, like. Hi. അത് പറ്റി ആരും ലൈവിൽ കയറാത്തത്? എല്ലാവരും എവിടെ പോയി ഇന്ന്? ആരും ഇല്ലല്ലോ, ഒരാൾ മാത്രം ലൈവിലുള്ളൂ ഇന്ന്, ഒറ്റ ഒരാൾ. എന്ത് പറ്റിയെന്ന് ആരും വരാത്തത്? എന്താ ഇങ്ങനെ ആയിപ്പോയത്? നന്നായിച്ചാ പിന്നെ അയച്ചു. എല്ലാവരും അവിടെ യാത്ര പോയെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ പോയി, ഇപ്പം ആരും കാണുന്നില്ലല്ലോ നമുക്ക്. ഇത് പൊതുവേ കയറി തന്നെ കുറവാണ് ആൾക്കാർ. അന്നേരം വന്ന സ്പീഡ് തിരിച്ചു പോയിന്. ഇടുക്കിക്കാരെല്ലാം ഉറക്കത്തിലാന്ന് തോന്നല്ല, വന്ന് കയറുന്നില്ലല്ലോ. ഉറക്കത്തിലാണെന്ന് തോന്നുന്നു, ആരും അനങ്ങുന്നില്ല. എല്ലാവരും ഓരോരോ പണിയിലാന്ന് തോന്നുന്നു.
ചാറ്റ് ചെയ്യാൻ ആരുമില്ലല്ലോ ഇന്ന്. ഇന്ന് പ്രേമലേച്ചൊന്നും കാണില്ല. ആശയും കയറിയിട്ട് ആശയൊക്കെ പൊടി ഉറങ്ങിയിട്ടുണ്ടാവില്ല. പൊടി ഉറങ്ങാതെ ആശയം കയറിയിട്ടാന്ന് തോന്നുന്നു. നമ്മ ഇടുന്ന സമയം ടൈം പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ആരും കയറാഞ്ഞത്. ഇന്നലെ രാത്രി പിന്നെ ആൾക്കാരുണ്ട്. ഇന്ന് നന്ന കുറവല്ല ആൾക്കാർ. ആരും നിൽക്കാതെ പോയി എല്ലാവരും. ഒരാരും വരുന്നില്ല. എവിടെ പോയി? എല്ലാവരും ഉറക്കത്തിലാണ്. നോക്കാൻ വരുമോന്ന്. വരട്ടെ വരട്ടെ, കയറി വരട്ടെ എല്ലാവരും. എല്ലാവരും കയറി വരട്ടെ, കയറി വരട്ടെ. ഉച്ചക്കൊന്നും അങ്ങനെ ആരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. പണിയല്ലേ, പണിത്തിരക്കും അതെല്ലാം. എല്ലാവരും ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാരായിരിക്കൂലേ, അതായിരിക്കും ആരും വരാത്തത്. അതും സീറോ. നീയും പോയാ? വേറൊരു കുഞ്ഞും കയറുന്നില്ലല്ലോ ഇന്ന്. എന്തിങ്ങനെ? രാമൽദേവ് എവിടെ പോയിന്നാ? കാണുന്നില്ലല്ലോ. ഇന്ന് ലീവാണെന്നല്ലേ പറഞ്ഞേനെ, ഉറങ്ങിപ്പോയാ? എന്നാലും ഒരാളെ ലൈവില്ലാണ്ടിരിക്കുക അത്ര ആയിട്ടും. അന്നേരം ആരും കയറുന്നില്ലല്ലോ. ഒരു കുഞ്ഞു പോലും ലൈവിലില്ലല്ലോ. ആരും വരുന്നില്ല. കുറച്ചും കൂടെ നോക്കാം അല്ലേ വരുന്നുണ്ടോന്ന്. ഒരാൾ കയറിയിട്ടുണ്ട്, ഒരാൾ മാത്രം. ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്യണേ, ഫുൾ സപ്പോർട്ട് ചെയ്യണേ. വേറെ ആരും വരുന്നില്ലല്ലോ. അതും പോയി, സീറോ. വന്നപ്പാട് പോയിനവർ. ആരുമില്ല, ആരുമില്ല. ഹായ്. എന്തെല്ലാം നോക്കിയിട്ട് പോകുന്നത്? ലൈക്ക് ചെയ്തൂടെ? ലൈക്ക് അടിച്ചൂടെ? ലൈക്ക് ചെയ്തിട്ട് പോണേ, ലൈക്ക് അടിക്കണേ, കട്ടൊക്കെ സപ്പോർട്ട്.
നമ്മൾ സമയം എത്രയാളെ? 2:56. കുറച്ചുകൂടെ നോക്കാം, ആരും വരുമൊക്കെ. ഇല്ല, ഒരാളെ വരുന്നോണ്ടിരിക്കുന്നുള്ളൂ. അവർ വന്നിട്ട് ലൈക്ക് ചെയ്യുന്നു. ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അവർ വരുന്ന പോന്ന് വരുന്ന പോന്ന്. നമുക്ക് എന്താണ് മലയാളി അല്ലാന്ന് തോന്നുന്നു. വന്ന് പോന്ന് വന്ന് പോന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യണേ. വരുന്ന അത് വരുന്നപ്പാട് പോന്നേ, പിന്നെ അത് വരുന്നത്. ആരില്ല മോളെ, ആരും കാണുന്നില്ല ഇന്നലെ ഇതിൽ. എന്ത് പറ്റി ഇന്നിങ്ങനെ ആവലില്ലപ്പാ? രണ്ടാളും കാണുമല്ലോ, ആരും കയറുന്നില്ലല്ലോ. ആശമ്മ കയറുന്നില്ല. ആശമ്മ പൊടി ഉറക്കായി തോന്നുന്നു, കയറുന്ന കാണുന്നില്ലല്ലോ. എവിടെ പോയി എല്ലാവരും? എവിടെ പോയി? അയ്യോ, ഇന്നെന്ത് പറ്റി ഇങ്ങനെ ഒരാരും വരാതെ? എല്ലാവരും 0 0 0 ആണല്ലോ. ലൈക്ക് അടിക്കാൻ ആരും വരുന്നില്ലല്ലോ. ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കോ. എന്താ ആരും ലൈവിൽ പൊതുവേ ഇല്ലല്ലോ? എന്താ പറ്റി എല്ലാവർക്കും? എല്ലാവരും കയറി വേറോ. ആരും ഒന്നും ചാറ്റ് ചെയ്യാനും വരുന്നില്ല, ആരും വരുന്നില്ലല്ലോ. എന്താ ഇങ്ങനെ? എല്ലാവർക്കും മതിയായ ചാറ്റ് ചെയ്തിട്ട്? ഒരാൾ മാത്രമേ വന്നോണ്ട് പോയിക്കൊണ്ടുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം എവിടെ പോയി ഇന്ന്? ഇന്നലെ പത്തിരുന്നാറ് അട്ടടി കയറി, ഇന്ന് ആരും കാണുന്നില്ലല്ലോ. അപ്പം ആരും കാണുന്നില്ലല്ലോ ഇന്ന്. ഹായ്, വന്നാൽ ലൈക്ക് അടിക്കണേ, ലൈക്ക് ചെയ്യണേ. ആരെയും കാണുന്നില്ലല്ലോ അപ്പം.
എന്തോന്ന് ആരും ഇല്ല നമ്മളെ. ഒരാൾ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര ആളെ വന്നും കയറുന്നില്ല. ഓരോരാൾ ഓരോരാൾ കയറുന്നില്ല. ഓ, ഞാൻ വൈകിട്ട് വൈകിട്ടിരിക്കാൻ തോന്നുന്നു. ആരും കാണുന്നില്ല. പുറത്ത് ഒരാളേ വരുന്നില്ല. അവർ വന്നുകൊണ്ട് പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അരമണിക്കൂറായില്ലേ? മതി തോന്നുന്നു. ആരും കാണുന്നില്ല. ഇനി ആര് വേറെ കുറേ സമയമില്ലേ? അരമണിക്കൂറായില്ലേ? ആരുമില്ല. എല്ലാവർക്കും എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഒരാൾ മാത്രം വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. ലൈക്കിൽ പൊതുവേ ഇന്ന് ആരും കയറുന്നില്ലെന്ന്. സമയം രണ്ട് ഈ സമയം അതുണ്ടെന്ന് തോന്നുന്നു. രണ്ട് ദിവസം രാത്രി തന്നെയായിരുന്നു. രാത്രി പിന്നെ ആളെ കിട്ടുന്നുണ്ടല്ലേ? രാത്രി പിന്നെ ആളുണ്ട്. ലൈക്ക് അടിക്കണേ, വന്നാൽ ലൈക്ക് അടിച്ച് പോണേ. ഫുൾ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ഹായ്. ഇന്ന് ആരുമില്ല. രണ്ട് മൂന്നാളെ കയറുന്നല്ലോ, ആരുമില്ല. ഹായ്. നമുക്ക് നിർത്താൻ തോന്നുന്നു. വൈകിട്ട് കയറാം കേട്ടാ. ഓക്കെ, ഓക്കെ, ഓക്കെ. എല്ലാവരോടും ഓക്കെ, ഓക്കെ, ഓക്കെ.